പിൻവാതിൽ നിയമനങ്ങൾ സ്ഥിരപ്പെടുത്തി നൽകാൻ CPM നീക്കം. കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്ന ഇടത് സംഘടനയുടെ സമരപ്രഖ്യാപനം പാർട്ടി നിർദ്ദേശപ്രകാരമാണ്. ഒത്തുതീർപ്പ് ചർച്ചയ്ക്കൊടുവിൽ CPM പ്രവർത്തകരായ കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്താമെന്നും ധാരണയായി. PSCയെ നോക്കുകുത്തിയാക്കി 2 ലക്ഷത്തോളം കരാർ ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ സമരപ്രഖ്യാപനം സർക്കാർ ജീവനക്കാർക്ക് നാണക്കേടെന്ന് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘ. ജനം ബ്രേക്കിംഗ്.
നടക്കുന്ന ദേശീയ പണിമുടക്കോടനുബന്ധിച്ച് സെക്രട്ടേറിയറ്റിൽ Kerala സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന ഇടത് സംഘടന നൽകിയ നോട്ടീസ് എന്ന് പറയുന്നത് തികച്ചും തൊഴിലാളി വിരുദ്ധവും സംസ്ഥാനത്തെ സർക്കാർ മേഖലയെ പൂർണ്ണമായിട്ടും അവഹേളിക്കുന്നതും PSC പരീക്ഷ എഴുതി സർക്കാർ ജോലിയിൽ കയറിയ ജീവനക്കാരെ ആൾക്കാരെ പൂർണ്ണമായിട്ടും അപമാനിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ഒരു നോട്ടീസാണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിട്ട് ഇന്നത് ഈ വിഷയം മാറിക്കഴിഞ്ഞു. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ മേഖലയിൽ സ്ഥിര നിയമനത്തിലേർപ്പെട്ടിട്ടുള്ള ആൾക്കാരെ സ്ഥിര നിയമനം അല്ലെങ്കിൽ സ്ഥിരമായ തസ്തികയിൽ ഉൾപ്പെടുന്ന കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക എന്നുള്ള ഒരു വളരെ വികലമായ ഒരു അഭിപ്രായമാണ്, ഒരു ആവശ്യമാണ് ഇടത് സംഘടന സെക്രട്ടേറിയറ്റിൽ നോട്ടീസിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരുടെ അതിശക്തമായ എതിർപ്പും സംസ്ഥാനത്തെ സിവിൽ സർവീസ് മേഖലയ്ക്ക് തന്നെ ശക്തമായ നാണക്കേടും അപമാനവും ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവനയും ഒരു ആവശ്യവുമാണ് ഈ പണിമുടക്കുമായിട്ട് ബന്ധപ്പെട്ട് Kerala Secretariat Employees Association secretariat ജീവനക്കാർക്കിടയിൽ വിതരണം ചെയ്ത ഈ നോട്ടീസിലൂടെ പറയുന്നത്.
കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, സ്വന്തക്കാർക്ക് വാരിക്കൂരി നൽകുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ പ്രീണന നയം അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. PSCയെ നോക്കുകുത്തിയാക്കി കരാർ ജീവനക്കാരായ CPM പ്രവർത്തകരെ സ്ഥിരപ്പെടുത്താനുള്ള ഒരു നീക്കമാണ് തകൃതിയായി നടക്കുന്നത് അല്ലേ?
KP, അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് വിചിത്ര ആവശ്യവുമായി പ്രത്യേകിച്ച് സ്ഥിരം തസ്തികകളിൽ ജോലി ചെയ്യുന്ന കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്ന് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ ഒരു സമരപ്രഖ്യാപന നോട്ടീസ് നമ്മൾ പുറത്തുവിടുന്നത്. അപ്പോൾ തന്നെ ഭരണഘടനാ സ്ഥാപനമായ PSC വഴി നടത്തേണ്ട സ്ഥിരം തസ്തികകളിലെ നിയമനത്തിൽ നിയമവിരുദ്ധമായി തിരികെ കയറ്റിയിട്ടുള്ള താൽക്കാലികക്കാരെ, കരാർ ജീവനക്കാരെയൊക്കെ സ്ഥിരപ്പെടുത്തി നൽകാനുള്ള ഒരാവശ്യവുമായി PSC വഴി തന്നെ ജോലിയിൽ കയറിയിട്ടുള്ള ആളുകൾ ഭൂരിപക്ഷമുള്ള ഒരു സെക്രട്ടേറിയറ്റ് പോലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ സംഘടന, CPM-ന്റെ സംഘടന തന്നെ രംഗത്ത് വന്നത് വലിയ വിവാദമായിരുന്നു. ഇതിൽ വലിയ വിമർശനവുമായിട്ടാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് എംപ്ലോയി സംഘം അടക്കമുള്ള സംഘടനകൾ ഇപ്പോൾ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതിനൊപ്പം തന്നെയാണ് നമുക്ക് ഏറ്റവും പുതിയതായി മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളൊരു നീക്കം അതിന് നേതൃത്വം നൽകുന്നത് CPM തന്നെയാണ് എന്നുള്ളതാണ്. കാരണം സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വരണമെങ്കിൽ അത് CPM-ന്റെ അനുമതിയും ഒരു അനുമതി കൂടാതെ അങ്ങനെ ഒരു നടപടിയിലേക്ക് പോകാൻ അവർക്കാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ സംസ്ഥാനത്തെ വിവിധ സർക്കാർ വകുപ്പുകളിലും മറ്റ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി പോലെയുള്ള സംവിധാനങ്ങളിലുമൊക്കെ നിയോഗിച്ചിരിക്കുന്ന ഏതാണ്ട് 2 ലക്ഷത്തോളം വരുന്ന കരാർ ജീവനക്കാരുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും CPM പ്രവർത്തകരോ CPM-ന്റെ അനുഭാവികളൊക്കെയാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ അത്തരക്കാരെ കൂടുതലായി സ്ഥിര നിയമനം നൽകാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ CPM ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത് സംബന്ധിച്ചിപ്പോൾ മെയ് 20-ന് അഖിലേന്ത്യാ തലത്തിൽ ഇടത് സംഘടനകൾ നടത്തുന്ന പണിമുടക്കിന്റെ ഭാഗമായി ഇത്തരമൊരു ആവശ്യം കൊണ്ടുവരികയും സമരത്തിന്റെ ഒത്തുതീർപ്പ് ചർച്ചകളിൽ അവർ ഉന്നയിക്കുന്ന രീതിയിൽ കൂടുതൽ താൽക്കാലികക്കാരെ, കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തി നൽകുക എന്നൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നേരത്തെ തന്നെ ഈ PSCയെ നോക്കുകുത്തിയാക്കിയാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഉദ്യോഗാർത്ഥികളുടെയൊക്കെ അവകാശങ്ങൾ കവർന്നെടുത്തുകൊണ്ടാണ് ഇത്രയധികം താൽക്കാലികക്കാരെയും കരാർ ജീവനക്കാരെയും സർക്കാർ കഴിഞ്ഞ ഒരു 9 വർഷത്തിനിടയിൽ നിയോഗിച്ചിരിക്കുന്നത്, നിയമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യാതെ അതിൽ നിലവിലുള്ള ആളുകൾക്ക് നിയമനം നൽകി കഴിയുമ്പോൾ അത്രയധികം ഏതാണ്ട് 2 ലക്ഷത്തോളം വരുന്ന ഒഴിവുകൾ പൂർണ്ണമായും PSCയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൊക്കെ ഈ പറയുന്ന രീതിയിൽ കരാർ ജീവനക്കാർ ഇരിക്കുന്നു. ആ ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യാതെ അവിടങ്ങളിൽ ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ
അതായത് പ്രജിത്ത്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് ഈ പരീക്ഷ എഴുതി നിയമനം കാത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് നിയമന നിരോധനമാണ്. പല തസ്തികകളും ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിലും അതിൽ നിയമിക്കുന്നില്ല. ഇവിടെയൊക്കെയും കരാർ ജീവനക്കാരെ, കരാറുകാരെ, സ്വന്തക്കാരെ നിയമിക്കാനുള്ളൊരു പഴുതുകളാണ് ഇടതുപക്ഷ സർക്കാർ എല്ലാ കാലങ്ങളിലും എല്ലാ അധികാരത്തിലെത്തിയ കാലങ്ങളിലും നേരിടുന്നത്. ഇപ്പോൾ അത് കൂടുതൽ അധികമായി ഈ പിണറായി സർക്കാരിൻ്റെ കാലത്ത് നമുക്ക് പ്രകടമായി മനസ്സിലാക്കാൻ കഴിയുന്നു. അതേസമയം തന്നെ ഈ ഉദ്യോഗാർത്ഥികളെ വഞ്ചിതരാക്കുന്ന നിലപാടിനെതിരെ എത്രത്തോളം പ്രതിഷേധം ശക്തമാണ്, പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ നിന്ന് പോലും.
KP, കഴിഞ്ഞ കുറേ ലിസ്റ്റുകൾ നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് PSC പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റുകളിൽ പെടുന്നു. ഒടുവിൽ നിയമനത്തിന് വേണ്ടി സെക്രട്ടേറിയറ്റ് മുന്നിൽ മുട്ടുകാലിലെഴിഞ്ഞ് മുപ്പുകാലിൽ നിന്നും വരെ സമരം ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ നമ്മൾ കണ്ടതാണ്. ഇതിൽ പലപ്പോഴും സംഭവിക്കുന്നത് ഇത്തരത്തിലുള്ള ഒഴിവുകൾ വരികയും എന്നാൽ ഒഴിവുകൾ യഥാസമയം PSCക്ക് റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാക്കുന്നു. അതോടെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നതോടുകൂടി ഈ തസ്തികകളിലെല്ലാം അപ്പോൾ വരുന്ന ഒഴിവുകളിൽ താൽക്കാലികക്കാരെയും കരാർ ജീവനക്കാരെയും തിരികെ കയറ്റുക എന്നുള്ളതാണ് കഴിഞ്ഞ ഈ പറയുന്ന ഒരു 9 വർഷമായി ഇടത് സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നയം. അതിന് ആ രീതിയിലാണ് ഇത്രയധികം ആളുകളെ കരാർ ജീവനക്കാരായും താൽക്കാലികക്കാരായും പല സർക്കാർ വകുപ്പുകളിലും യൂണിവേഴ്സിറ്റികളിലും ഒക്കെ കുത്തി നിറച്ചിരിക്കുന്നത്. ഇതിൽ നല്ലൊരു ശതമാനവും CPM പ്രവർത്തകരാണ്. അതോടൊപ്പം തന്നെ ഇതിൽ നല്ലൊരു ശതമാനവും ഇപ്പോൾ സ്ഥിരം തസ്തികകളിൽ ജോലിയെടുക്കുന്നവരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഈ ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിൻ്റെ ഭരണഘടനാപരമായ ഒരു ബാധ്യത സർക്കാരിനുണ്ട്. പക്ഷേ അത് നിറവേറ്റാതെ അവിടെ കരാർ ജീവനക്കാരെ തിരികെ കയറ്റുന്നു. ഇപ്പോൾ ഇതാ CPM തന്നെ സംഘടന, സർക്കാർ ജീവനക്കാരുടെ സംഘടന തന്നെ ഇത്തരത്തിൽ സ്ഥിരം നിയമന തസ്തികകളിൽ നിയമിക്കപ്പെട്ട കരാർ ജീവനക്കാർക്ക്, അതായത് CPM തന്നെ പ്രവർത്തകർക്ക് ജോലി സ്ഥിരപ്പെടുത്തി നൽകണമെന്നുള്ളൊരു ആവശ്യവുമായി രംഗത്ത് വരുന്നു. അത് സാധാരണഗതിയിൽ CPM ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന സമയത്ത് എല്ലാ തവണയും ഈ സർക്കാരിന്റെ കാലാവധി അവസാനിക്കാറാകുമ്പോഴേക്ക് തങ്ങളുടേതായ കുറെ കരാർ ജീവനക്കാർക്ക് സ്ഥിര നിയമനം നൽകുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ സംഘടനയുടെ സമരത്തോടെ ഇത്രയധികം ജീവനക്കാരെ സ്ഥിരപ്പെടുത്തി നൽകി എന്നുള്ളൊരു രീതിയിലേക്ക് വരുമ്പോൾ അത് സംഘടനയ്ക്കും ഗുണം ചെയ്യും. അതോടൊപ്പം തന്നെ CPM അനുഭാവികളായിട്ടുള്ള അല്ലെങ്കിൽ CPM പ്രവർത്തകരായ ആളുകൾക്ക്, കുറെ ആളുകൾക്ക് സർക്കാർ സർവീസിൽ തിരികെ കയറ്റാൻ അതിനൊരു സാധൂകരണം നൽകി അത് സ്ഥിരമാക്കി നൽകാൻ കഴിയുമെന്നുള്ളതാണ് ഈ സമരപ്രഖ്യാപനവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ CPMന്റെ അജണ്ടയും വ്യക്തമാക്കുന്നത്. അപ്പോഴും അത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിറവേറ്റേണ്ട PSC എന്നുള്ളൊരു സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ അട്ടിമറിക്കുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഈ പറയുന്ന രീതിയിൽ കഷ്ടപ്പെട്ട് ഏതെങ്കിലും വിധത്തിൽ പഠിച്ച് ഒരു സർക്കാർ ജോലി കണ്ടെത്താൻ കഷ്ടപ്പെട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ വഞ്ചിക്കുകയും ചെയ്യുന്നു. അതിന് പാർട്ടിയും സർക്കാരും ഒക്കെ കൂട്ടുനിൽക്കുന്നുവെന്നുള്ള ഏറ്റവും ദുഃഖകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ സംഘടനയുടെ സമരത്തിന് ശേഷം അത് ആ സമരത്തിലെ ഈ പറയുന്ന റിക്വസ്റ്റ് അത് അംഗീകരിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് ഈ PSCക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട വലിയൊരു ശതമാനം ഒഴിവുകൾ, ഒരുപക്ഷെ എത്രയെന്ന് നമുക്കിപ്പോൾ കൃത്യമായി പറയാൻ കഴിയില്ല, പക്ഷേ വലിയൊരു സംഖ്യയിൽ തന്നെ പതിനായിരക്കണക്കിന് ഒഴിവുകളൊന്നും വേണമെങ്കിൽ ഒരു പ്രാഥമിക നില കണക്കെന്ന നിലയിൽ നമുക്ക് പറഞ്ഞു വെക്കാം. അത്രയധികം സ്ഥിരം തസ്തികകളിൽ ഈ പറയുന്ന രീതിയിൽ താൽക്കാലികക്കാരെ, കരാർ ജീവനക്കാരെയൊക്കെ തിരികെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അത്രയധികം ഒഴിവുകൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ പഠിച്ച് പാസ്സായി PSC പരീക്ഷ എഴുതി പഠിച്ച് പാസ്സായി ജോലിയിൽ പ്രവേശിക്കാൻ കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെയൊക്കെ ലഭ്യമാകാതെ പോകുന്ന, അവസരം ലഭ്യമാകാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിലൊക്കെ ഈ പറയുന്ന രീതിയിൽ CPM പ്രവർത്തകരോ CPMന്റെ അനുഭാവികളോ നിയമിതരാകുന്ന ഒരു സാഹചര്യം കൂടി സംസ്ഥാനത്തുണ്ടാകാൻ പോവുകയാണ്. KP.
Yes, അത് തന്നെയാണ്. PSCയെ നോക്കുകുത്തിയാക്കിയാണ് സംസ്ഥാനത്ത് CPM സമ്മർദ്ദത്തിന് വഴങ്ങിയ സ്വന്തക്കാരെ സ്ഥിരം നിയമനം നൽകുന്ന സമീപനത്തിലേക്ക് പിണറായി സർക്കാർ നീങ്ങിയിരിക്കുന്നതിന് വലിയ പ്രതിഷേധമാണ് ഇതിനകം ഇതിനെതിരെ ഉയർന്നു കഴിഞ്ഞത്. വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധം ഉയർന്നു വരും എന്നത് യാഥാർത്ഥ്യമാണ്. പ്രജിത് മോഹനാണ് വിശദാംശങ്ങൾ.